എപ്സ്റ്റൈൻ സംഭവങ്ങളിൽ ബന്ധമുള്ള എല്ലാ ഫയലുകളും മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ പുറത്തുവിടാനാണ് തീരുമാനം. സാമൂഹിക മാധ്യമത്തിലൂടെ ട്രംപ് തന്നെയാണ് ജെഫ്രി എപ്സ്റ്റൈനെതിരായ തെളിവുകൾ പുറത്തുവിടുമെന്ന് വ്യക്തമാക്കിയത്. രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഈ നടപടിയിൽ അമേരിക്കൻ സെനറ്റിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. എപ്സ്റ്റൈൻ പാർട്ടികൾ സംഘടിപ്പിച്ച പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിച്ച കേസുകളിൽ ട്രംപിനും പങ്കുണ്ട് എന്ന ആരോപണങ്ങൾ വ്യാപകമായ സാഹചര്യത്തിലാണ് ഫയലുകൾ പുറത്തുവിടാൻ നടപടി സ്വീകരിച്ചത്. ട്രംപ് റിപ്പബ്ലിക്കൻ അംഗങ്ങളോട് ഇതിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ മുമ്പ് തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് എന്ന ഔപചാരികമായി പേരിട്ടിരിക്കുന്ന ബില്ല് യു എസ് ജനപ്രതിനിധി സഭ നേരത്തെ നാനൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് വോട്ടുകൾക്ക് പാസാക്കിയിരുന്നു. സെനറ്റ് ബിൽ ഏകകണ്ഠമായി പാസാക്കാൻ സമ്മതിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബില്ലിൽ ട്രംപ് ഒപ്പിട്ടത്. ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും പുറത്തുവിടാൻ നീതിന്യായ വകുപ്പിനെ നിർബന്ധിക്കുന്ന ബില്ലിൽ U S president Donald Trump കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചുവെന്ന വാർത്ത വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു. എപ്സ്റ്റീന് പുറമെ കോടതി രേഖകളിൽ പരാമർശിക്കുന്ന പ്രമുഖർ ആരൊക്കെയെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ഹോളിവുഡ് നടനും ഓസ്കാർ ജേതാവുമായ ലിയനാർഡോ ഡിക്കാപ്രിയോ, ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന സ്റ്റീഫൻ ഹോക്കിൻസ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, ദീർഘകാലം അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന ഡഗ് ബ്രാൻ, ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ, അന്തരിച്ച പോപ്പ് താരം മൈക്കിൾ ജാക്സൺ, ഗൂഗിളിന്റെ സഹസ്ഥാപകനായ Sergey Brin, American president Donald Trump, magician David Copperfield, U എസിലെ ശതകോടീശ്വരനായ ഗ്ലെൻ ഡുബിൻ, ഫ്രഞ്ച് മോഡലിംഗ് ഏജന്റായ ജീൻ ലഗ് ബ്രുനൈൻ, ഹാർവാർഡ് പ്രൊഫസർ അലൻ ഡെർഷോവിറ്റ്സ്, മുൻ യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ അടുത്തയാളായിരുന്ന വില്യം ജെ ബേൺസ്, ഭാഷാ പണ്ഡിതനായ നോം ചോംസ്കി, ഹോളിവുഡ് നടി കാമറൂൺ ഡയസ്, ഓസ്ട്രേലിയൻ നടി കേറ്റ് ബ്ലാൻചെറ്റ്, അമേരിക്കൻ നടൻ കെവിൻ സ്പേസി എന്നിവരാണ് രേഖകളിൽ പരാമർശിക്കുന്ന പ്രമുഖർ. ഇവരെല്ലാം ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്ന് കോടതി രേഖകളിൽ പറയുന്നില്ല. അതേസമയം ജെഫ്രി എപ്സ്റ്റീനുമായി ഇവരെല്ലാം അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പലരും ജെഫ്രിയുടെ വിവാദ ദ്വീപ് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ ശതകോടീശ്വരന്മാർക്കായി വിരുന്നുകൾ സംഘടിപ്പിച്ചിരുന്ന വിവാദ വ്യവസായിയായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതിനും ലൈംഗിക തൊഴിലിന് പ്രേരിപ്പിച്ചതിനും തടവിലാക്കപ്പെട്ട എപ്സ്റ്റീനെ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിനാലിന് ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ എപ്സ്റ്റീനെ കുറിച്ചും വിവാദ ദ്വീപായ ലിറ്റിൽ സെയിന്റ് ജെയിംസ് ദ്വീപിനെ കുറിച്ചും കൂടുതൽ വ്യക്തമാക്കുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ആരാണ് ജെഫ്രി എപ്സ്റ്റൈൻ? ഒരു അമേരിക്കൻ ധനികനായ ബിസിനസ്മാനും സാമൂഹിക പ്രവർത്തകനും ലൈംഗിക കുറ്റവാളിയുമായിരുന്നു ജെഫ്രി എപ്സ്റ്റൈൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപതിന് ജനിച്ച ജെഫ്രി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ബിസിനസ് ആരംഭിക്കുന്നത്. ധനകാര്യ, വിദ്യാഭ്യാസ, മറ്റു മേഖലകളിൽ സുപ്രധാന വ്യക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ജെഫ്രി. പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം അറസ്റ്റിലായി. ഫ്ലോറിഡയിലെ പാർക്ക്ലാൻഡ് കൗണ്ടി സെൻട്രൽ ജയിലിൽ പതിമൂന്ന് മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങി. ഫെഡറൽ സർക്കാരിലുള്ള ഇയാളുടെ സ്വാധീനമാണ് ഇത്രയും വേഗം ജയിൽ മോചിതനാകാൻ കാരണമെന്ന പരാമർശം അക്കാലത്ത് വ്യാപകമായിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ എപ്സ്റ്റൈൻ വീണ്ടും ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ആരോപണം നേരിട്ടു. അദ്ദേഹം ഫെഡറൽ ജയിലിൽ റിമാൻഡിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടക്കാനിരുന്ന വിചാരണയ്ക്കായി തയ്യാറെടുക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിന് എപ്സ്റ്റൈനെ തന്റെ ജയിൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ മരണം ഒരു ആത്മഹത്യയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എപ്സ്റ്റൈൻ ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എപ്സ്റ്റൈന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സഹായികളായ ഗർസിയ മാർട്ടിൻ ഗാൽവേസും അലീസ ലെസ്ലി മാർട്ടിനും ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പങ്കാളിത്തത്തിന് കുറ്റക്കാരായി കണ്ടെത്തി. ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന ദ്വീപ് എങ്ങനെയാണ് ഐലൻഡ് ഓഫ് the sin ആയി മാറിയത്? ഈ ദ്വീപ് അമേരിക്കൻ ഐക്യനാടുകളിലെ വെർജിൻ ദ്വീപുകളുടെ ഭാഗമാണ്. എഴുപത്തിയഞ്ച് ഏക്കറാണ് ദ്വീപിന്റെ വിസ്തീർണം. അമേരിക്കയുടെ തെക്കുകിഴക്കായി വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ദ്വീപിന്റെ സ്ഥാനം. കോടീശ്വരനായ ആർക്ക് കമ്മിനായിരുന്നു ദ്വീപിന്റെ ഉടമസ്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജെഫ്രി എപ്സ്റ്റൈൻ ഈ ദ്വീപ് വാങ്ങുകയും തന്റെ ലൈംഗിക ചൂഷണത്തിന്റെ കേന്ദ്രമാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ജെഫ്രി എപ്സ്റ്റൈന്റെ S L J S L C എന്ന കമ്പനി ഈ ദ്വീപ് ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ദശലക്ഷം ഡോളറിന് വാങ്ങിയത്. ജെഫ്രി എപ്സ്റ്റൈൻ തന്റെ താമസ സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ടതായി കണ്ടിരുന്നത് ഈ ദ്വീപിനെയാണ്. അതുകൊണ്ടാണ് Jeffrey Epstein Saint Little James ദ്വീപിനെ ലിറ്റിൽ സെയിന്റ് ജെഫ് എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്ന വൃത്തികേടുകൾ അറിയാവുന്നവർ ഈ ദ്വീപിനെ വിളിച്ചിരുന്നത് പീഡോഫൈൽ ഐലൻഡ് എന്നായിരുന്നു. അതായത് ശിശു പീഡകരുടെ ദ്വീപ് എന്നാണ് ഇതിനർത്ഥം. ഐലൻഡ് ഓഫ് സിൻ, പാപങ്ങളുടെ ദ്വീപ്, ഓർഗി ഐലൻഡ്, എപ്സ്റ്റൈൻ ഐലൻഡ് എന്നീ പേരുകളിലും ഈ ദ്വീപ് അറിയപ്പെട്ടിരുന്നു. എപ്സ്റ്റൈനും അദ്ദേഹത്തിന്റെ സഹായികളും ഈ ദ്വീപിലേക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ എത്തിച്ച് പല പ്രമുഖരുടെയും ലൈംഗിക വൈകൃതങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തിരുന്നു എന്ന് ആരോപണം ഉയർന്നിരുന്നു. പ്രധാനപ്പെട്ട ഒരു വീട്, മൂന്ന് ഗസ്റ്റ് ഹൗസുകൾ, ജീവനക്കാർക്കുള്ള വസതി, ജലശുദ്ധീകരണത്തിനുള്ള യൂണിറ്റ്, ഹെലിപാഡ്, ബോട്ടുകൾ അടുപ്പിക്കാനുള്ള ഡോക്ക് എന്നിവയാണ് ഈ ദ്വീപിലുണ്ടായിരുന്നത്. ഇതുകൂടാതെ ചതുരപ്പെട്ടിയുടെ ആകൃതിയിൽ മുകളിൽ താഴികക്കുടമുള്ള ഒരു കെട്ടിടവും ഈ ദ്വീപിലുണ്ട്. എന്തിനാണ് ഇത് ഉപയോഗിച്ചിരുന്നത് എന്നത് വ്യക്തമല്ല. ജെഫ്രി എപ്സ്റ്റൈൻ ഈ ദ്വീപിൽ സ്ഥിരമായി സെക്സ് പാർട്ടികൾ നടത്താറുണ്ടായിരുന്നു. പന്ത്രണ്ടിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള നിരവധി പെൺകുട്ടികളെ ഇയാൾ ദ്വീപിലേക്ക് കടത്തിയിട്ടുണ്ട്. വിമാനത്തിലും ഹെലികോപ്റ്ററിലും ബോട്ടുകളിലുമായാണ് ഇയാൾ പെൺകുട്ടികളെ ദ്വീപിലേക്ക് എത്തിച്ചിരുന്നത്. ജെഫ്രി എപ്സ്റ്റൈന്റെ സ്വകാര്യ വിമാനത്തിൽ പതിനൊന്ന് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് എന്ന് യു എസ് വെർജിൻ ഐലൻഡിലെ എയർ ട്രാഫിക് കൺട്രോളർമാർ കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. അന്തരിച്ച ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിൻസ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായി കോടതി രേഖകളിൽ പറയുന്നുണ്ട്. ഇത് നടന്നത് പാപങ്ങളുടെ ഈ ദ്വീപിലാണ് എന്ന് ആരോപിക്കപ്പെടുന്നു. രണ്ടായിരത്തി ആറിൽ ശാസ്ത്ര പഠന യാത്രയുടെ ഭാഗമായി സ്റ്റീഫൻ ഹോക്കിൻ എപ്സ്റ്റൈന്റെ സ്വകാര്യ ദ്വീപ് സന്ദർശിച്ചിരുന്നുവെന്നും പീപ്പിൾ മാഗസിൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും യുവതികളെയും കടത്തിക്കൊണ്ടുവന്ന് അവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാനുള്ള ഒരിടത്താവളമായിരുന്നു ലിറ്റിൽ സെയിന്റ് ജെയിംസ് ദ്വീപ് എന്ന് യു എസിലെ വെർജിൻ ഐലൻഡിലെ അറ്റോർണി ജനറൽ പറയുന്നു. തങ്ങളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനും ഇവിടെ എത്തുന്ന യുവതികളും പെൺകുട്ടികളും രക്ഷപ്പെടാതിരിക്കാനും ഈ ദ്വീപ് എപ്സ്റ്റൈനെയും കൂട്ടാളികളെയും സഹായിച്ചിരുന്നുവെന്നും അറ്റോർണി ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ എപ്സ്റ്റൈൻ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തതിന് ശേഷം ഈ ദ്വീപ് ഒരു പ്രധാന വിവാദ ദ്വീപായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്റ്റീഫൻ ഡെക്കോഫ് എന്ന ശതകോടീശ്വരൻ ഈ ദ്വീപിനെ വാങ്ങുകയും ഒരു റിസോർട്ടായി മാറ്റാൻ പദ്ധതിയിടുകയും ചെയ്തു. അദ്ദേഹം ഈ ദ്വീപിനെ അറുപത് ലക്ഷം ഡോളറിനാണ് സ്വന്തമാക്കിയത്. ഈ പണത്തിന്റെ ഭൂരിഭാഗവും എപ്സ്റ്റൈന്റെ ഇരകളായവർക്ക് നഷ്ടപരിഹാരമായി കൈമാറി. സ്റ്റീഫൻ ഡെക്കോഫ് അദ്ദേഹത്തിന്റെ വമ്പൻ ആഡംബര റിസോർട്ട് പദ്ധതിയുടെ ഭാഗമാക്കിയിരിക്കുകയാണ് ഈ ദ്വീപിനെ ഇപ്പോൾ. ലിറ്റിൽ സെയിന്റ് ജെയിംസ് ദ്വീപ് ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന റിസോർട്ടിൽ ഇരുപത്തിയഞ്ച് മുറികൾ മാത്രമാണ് ഉണ്ടാകുക. റിസോർട്ടിന്റെ ഭാഗമായി നൂറ്റി അറുപതിലേറെ ഏക്കർ ഗ്രേറ്റ് സെയിന്റ് ജെയിംസ് ദ്വീപിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിസോർട്ടിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.